Hi everyone, happy good morning. ദീപയാണ് കേട്ടോ. ഇന്നൊരു ഉച്ചയൂണിൻ്റെ വീഡിയോ ആയാലോ. ഞാൻ അതിന് വേണ്ടിയിട്ട് ഇന്നലെ തന്നെ കൊഴിയാള മീനൊക്കെ മേടിച്ച് കഴുകി ഫ്രിഡ്ജിനുള്ളിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. ഏട്ടനോട് ഞാൻ ഇന്ന് രാവിലെ നെയ്മത്തി മേടിക്കാൻ പറഞ്ഞു, ഇല്ലെങ്കിൽ നൊത്തോലി മേടിക്കാൻ പറഞ്ഞു കേട്ടോ. പക്ഷെ അവിടെ ചാളയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞ് ഏട്ടൻ നൊത്തോലി മീനാണ് മേടിച്ചുകൊണ്ട് വന്നത്. ഞാൻ ദേ പച്ചക്കറി ബീൻസും ക്യാരറ്റും എടുത്തിട്ടുണ്ട്, അത് നമുക്ക് തോരൻ വെക്കാം കേട്ടോ. നൊത്തോലിയൊക്കെ കഴുകി അതിനുള്ളിൽ മസാലയൊക്കെ പുരട്ടി മാറ്റി വെച്ചു. അപ്പോൾ ബാക്കി പണികളൊക്കെ കഴിയുമ്പോൾ ഇത് ഫ്രൈ ചെയ്യാലോ. ഇപ്പം മുരിങ്ങയ്ക്ക എന്നാ വിലയല്ലേ, നാനൂറ്റി സംതിങ് രൂപയാണ് ഒരു കിലോ മുരിങ്ങയ്ക്കയ്ക്ക്. അപ്പം ഞാനിപ്പോൾ മുരിങ്ങയ്ക്ക ഒന്നും വാങ്ങാറില്ല, തക്കാളിയും പച്ചമുളകുമാണ് ഈ മീനിലിട്ടേക്കുന്നത്. ഒരാഴ്ചയായി കേട്ടോ എൻ്റെ മനസ്സിൽ ഈ പൊതിച്ചോറിൻ്റെ ആഗ്രഹം വന്നിട്ട്. എൻ്റെ കൂടെ ഇരിക്കുന്നൊരു ഫ്രണ്ട് അമ്മയുടെ വീട്ടിൽ നിന്നാണ് വരുന്നത് ഒരാഴ്ചയായിട്ട്. അപ്പോൾ അമ്മ എന്നും വാഴയിലയിൽ പൊതിച്ചോറ് കെട്ടിക്കൊടുത്ത് വിടും. പുള്ളിക്കാരിയാണ് കൊണ്ടുവരുന്നെങ്കിലും ഞങ്ങൾ ഫ്രണ്ട്സാണ് അതെല്ലാം കഴിക്കുന്നത്. അന്ന് മുതൽ എനിക്ക് ഒരു പൊതിച്ചോറ് ഉണ്ണണം എന്നുള്ള ആഗ്രഹം മനസ്സിൽ തോന്നിയിട്ട്, അപ്പോൾ പുള്ളിയുടെ വീട്ടിൽ നിന്ന് ഓഫീസിൽ വരാൻ വലിയ ഡിസ്റ്റൻസ് ഇല്ല. പക്ഷേ എനിക്ക് എൻ്റെ അമ്മയുടെ പൊതിച്ചോറ് കഴിക്കണമെന്നുണ്ടെങ്കിൽ അതിപ്പോൾ പെട്ടെന്ന് നടക്കുന്ന കാര്യമില്ല, ഒരുപാട് ദൂരെ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആ ആഗ്രഹം സാധിച്ചല്ലേ പറ്റുള്ളൂ. അപ്പം ഞാൻ തന്നെ ഒരു പൊതിച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ പൊതിച്ചോറ് ഫ്രണ്ടിൻ്റെ അമ്മയുടെ പേര് പ്രസന്നകുമാരി അമ്മ എന്നാണ് കേട്ടോ. അപ്പോൾ പ്രസന്നകുമാരി അമ്മയുടെ പൊതിച്ചോറിൻ്റെ അത്ര ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, കാരണം അത് സ്നേഹത്തിൻ്റെ പൊതിച്ചോറാണ്. പക്ഷേ എനിക്ക് ആഗ്രഹം സാധിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഏട്ടനാണെങ്കിൽ ഇന്ന് കഴക്കൂട്ടത്ത് പോയിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ എന്നോട് പറഞ്ഞു വന്നിട്ട് ഇല എടുത്ത് തരാം, എന്നിട്ട് പൊതിച്ചോറ് കെട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ വീട്ടിലെ എല്ലാവർക്കും വേണ്ടി പൊതിച്ചോറ് കെട്ടി വെച്ചിട്ട് ഓഫീസിലേക്ക് പോകാമെന്ന്. പക്ഷേ ഏട്ടൻ വന്നപ്പോൾ ഒത്തിരി ലേറ്റായി കേട്ടോ. അതുകൊണ്ട് പൊതിച്ചോറ് കെട്ടുന്ന വീഡിയോ എനിക്കിതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയില്ല. അത് ഉടനെ തന്നെ അടുത്ത് കാണാവേ. അപ്പോൾ ഞാൻ എല്ലാ കറികളൊക്കെ ആക്കി വെച്ചായിരുന്നു. ഇത് ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന്, സന്തോഷേട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ലൗലോലിക്കാണ് കേട്ടോ. അപ്പം ഞാൻ രണ്ട് ദിവസമേ അത് ഉപ്പിലിട്ട് വെച്ചിട്ട് അപ്പം ഞാൻ അത് അച്ചാറുണ്ടാക്കി. നല്ല പുളിയായിരുന്നു കേട്ടോ ആ ലൗലോലിക്ക. എന്ന് വെച്ചാൽ രണ്ട് ദിവസം ഞാൻ ഉപ്പിലിട്ട് വെച്ചിട്ട് കൂടി ആ പുളിക്ക് ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. ദേ നല്ലൊരു ഓംപ്ലേറ്റും ലൗലോലിക്ക അച്ചാറും നെത്തോലി ഫ്രൈയും ചെമ്മീൻ ചമ്മന്തിയും പിന്നെ ബീൻസും ക്യാരറ്റും കൂടെ തോരനും മീൻകറിയും ഒരിച്ചിരി രസം കൂടെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അത് ഉണ്ടാക്കാത്തത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പൊതിച്ചോറിൻ്റെ റെസിപ്പി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching and keep smiling.